ചരിത്രത്തെ വളച്ചൊടിക്കൽ ഒരു ശീലമാക്കിയിട്ട് നാളേറെയായി. സംഘപരിവാറിനു വേണ്ടി കുത്തക ഏറ്റെടുത്തിരിക്കുകയാണ് N C E R T. Mughal കാലത്ത് കൊല്ലും കൊലയും മാത്രമാണെന്ന് എൻ സി ആർ ടി പരിഷ്കരിച്ച പാഠപുസ്തകത്തിലുള്ളത്. ചരിത്രപരമായി ഉള്ളടക്കത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തി എട്ടാം ക്ലാസ്സിലെ പുതിയ സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിലാണ് കാവിയടിച്ചിരിക്കുന്നത്. N C R T Mughal രാജാക്കന്മാരുടേത് കൊല്ലും കൊലയും അതിക്രമങ്ങളും മാത്രമായ കാലഘട്ടമായിരുന്നു എന്ന് വിശേഷിപ്പിക്കുന്നു. വിവിധയിടങ്ങളിലായി ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടെന്നുമാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി പരിഷ്കരിച്ച പുതിയ പാഠപുസ്തകത്തിലുള്ളത്. മറാഠികൾ രജപുത്ര ഛത്രപതി ശിവാജി മഹാരാജ്, താരാബായ്, അഹല്യബായ് ഹോൾക്കർ തുടങ്ങിയ വ്യക്തികളെ സാംസ്കാരികവും രാഷ്ട്രീയവുമായ വികസനത്തിന് സംഭാവന നൽകിയ ദർശനാത്മക നേതാക്കളായിട്ടാണ് പഠിപ്പിക്കുന്നത്. മുഗൾ സാമ്രാജ്യത്വത്തിന്റെ സ്ഥാപകനായ ബാബറിന് ക്രൂരനും നിർദ്ദയനുമായി കീഴടങ്ങുന്നവൻ എന്നാണ് വിശേഷണം. നഗരങ്ങളിലെ മുഴുവൻ ജനങ്ങളെയും കൊന്നൊടുക്കുകയും സ്ത്രീകളെയും കുട്ടികളെയും അടിമകളാക്കുകയും കൊല്ലപ്പെട്ടവരുടെ തലയോട്ടികൾ കൊണ്ട് തലയോട്ടി മാടങ്ങൾ നിർമ്മിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് പുസ്തകത്തിലെ പുതിയ ചരിത്രം. അക്ബറിന്റെ ഭരണകാലത്തെ ക്രൂരതയുടെയും സഹിഷ്ണുതയുടെയും മിശ്രിതം എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. രാജപുത്രക്കോട്ടയിൽ അക്ബർ മുപ്പതിനായിരം സാധാരണക്കാരെ കൊന്നൊടുക്കിയെന്നും പാഠപുസ്തകത്തിലുണ്ട്. ബനാറസ്, മധുര, സോമനാഥ് എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങളും ജൈന ക്ഷേത്രങ്ങളും സിഖ് ഗുരുദ്വാരകളും നശിപ്പിച്ചയാളാണ് ഔറംഗസേബ് എന്നും പാഠപുസ്തകത്തിലുണ്ട്. സുൽത്താനേറ്റ് കാലഘട്ടത്തെ രാഷ്ട്രീയ അസ്ഥിരതയും സൈനിക യുദ്ധങ്ങളും നിറഞ്ഞ കാലമായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ഈ കാലത്ത് ഗ്രാമങ്ങളും നഗരങ്ങളും കൊള്ളയടിക്കപ്പെടുകയും ക്ഷേത്രങ്ങളും വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും നശിപ്പിച്ചെന്നും പഠിപ്പിക്കുകയാണ്. ചരിത്രം ഇത്രമാത്രം വളച്ചൊടിച്ചിട്ടും മുഗൾ ഭരണാധികാരികളെ പൈശാചികമായി ചിത്രീകരിക്കാനുള്ള ശ്രമം നടന്നിട്ടില്ലെന്നാണ് N C R T curricular area group for social science മേധാവി മൈക്കൽ ഡാനിനോ പറയുന്നത്. അടുത്ത തലമുറ അവരെക്കുറിച്ച് പഠിക്കണമെന്ന് കേന്ദ്രമന്ത്രി ബി എൽ വർമ്മയുടെ വിശദീകരണം. ഇതിനിടെ ഉത്തരാഖണ്ഡിലെ സ്കൂൾ സിലബസിൽ ഭഗവത്ഗീതയും രാമായണവും ഉൾപ്പെടുത്താൻ വിദ്യാഭ്യാസ വകുപ്പ് എൻ സി ആർ ടിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പതിനേഴായിരം സർക്കാർ സ്കൂളുകളിൽ പഠിപ്പിക്കേണ്ട സിലബസിലാണ് ഇക്കാര്യം ഉൾപ്പെടുത്താൻ വിദ്യാഭ്യാസ മന്ത്രി ദാൻ സിംഗ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പുതിയ സിലബസ് വരുന്നതുവരെ സ്കൂളിലെ ദൈനംദിന പ്രാർത്ഥനാ യോഗങ്ങളിൽ ഭഗവത്ഗീതയിൽ നിന്നും രാമായണത്തിൽ നിന്നുള്ള ശ്ലോകങ്ങൾ ഉൾപ്പെടുത്തണമെന്നും മന്ത്രി. എൻ സി ആർ ടിയുടെ വിഷപാഠം പുതിയ തലമുറയെ സംഘപാളയത്തിലെത്തിക്കാനുള്ള വഴി മാത്രമാണ്. ഈ മോദി സർക്കാർ ഈ നാടിനെ കുട്ടിച്ചോറാക്കുകയാണ്.